ഇതിന്റെ മേളിലാ ഇവന്മാരുടെ താമസം. ആ കിളവന്റെ ഒരെളപ്പം കൊണ്ട് ഓടിച്ചു വിട്ടേര്.
തട്ടിക്കളഞ്ഞേക്കട്ടെ.
അയ്യോ അത് വേണ്ട, ഈ വയസ്സുകാലത്ത് എന്നെ കൊണ്ട് അഴി എണ്ണാൻ ബുദ്ധിമുട്ടാ.
അപ്പൊ പിന്നെ
ഫ്രെഡി, ഫ്രെഡി, നിനക്കറിയാമോ ഇതാരാണെന്ന്? This is great Appaji.
Hello.
താൻ എവിടായിരുന്നിടോ ഇത്രയും കാലം?
ഒന്നും പറയണ്ട മച്ചമ്പി, കുറെ കാലം പുറത്തായിരുന്നു. പിന്നെ ബോംബെ, കൽക്കട്ട, മദ്രാസ്, കറങ്ങി തിരിഞ്ഞ് ഇവിടെ തന്നെ എത്തി.
താനിപ്പോ എന്ത് ചെയ്യുന്നു?
ചെയ്യുന്നതൊക്കെ പഴയ തന്നെ, ഗുണ്ടായിസം, കൂലിത്തല്ല്.
ആട്ടെ, താൻ എങ്ങനെ കൃത്യമായിട്ട് ഇവിടെ വന്നു?
വന്നതല്ലോ, കൊണ്ടുവന്നതാ ആ കീഴത്തെ കേട്ട് കളവൻ എന്റെ മച്ചമ്പിയെ തല്ലിക്കാൻ. എടോ, ഇവരാരാണെന്നറിയാമോ? എന്റെ ആൾക്കാരാ. മേലാൽ വാടക ചോദിക്കുകയോ അവരെ ശല്യപ്പെടുത്തുകയോ ചെയ്താലുണ്ടല്ലോ അടിച്ചു നല്ല ഷേപ്പ് മാറ്റിക്കളയും. പോടോ.
വാ അപ്പാജി.
Piano for sale, 36/942, Rose Garden, Rose Garden, Saint Albert Street. Papa, papa, ഒരു പിയാനോ വിൽക്കാനുണ്ടെന്ന്.
പിയാനോ ഓടാ, ലാഭമുള്ള വല്ല ബിസിനസ് ഉണ്ട് പറ രാവിലെ തന്നെ.
ലാഭമുണ്ട് പപ്പ.
ഒന്നും വേണ്ട, ഇന്നത്തെ പരിപാടി എന്താണെന്ന് ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്.
എന്താ?
തെക്കേക്കര പോൾട്രി ഫാമിൽ 500 കോഴികളെ കൊടുക്കാനുണ്ട്. 100 കോഴിക്ക് ആവറേജ്.
അയ്യേ, കോഴിയോ? നാണക്കേട്. കോഴി ബ്രോക്കറാ. പിന്നെ റോഡിലിറങ്ങുമ്പോഴേ ആളുകളെ കോഴിക്ലാസ് കോഴിക്ലാസ് എന്ന് വിളിക്കും.
എടാ ഫ്രെഡി, പ്രായവും വിവരമുള്ളവർ പറയുന്നത് കേക്കടാ.
പ്രായമൊക്കെ ഉണ്ട്, പക്ഷെ രണ്ടാമത് പറഞ്ഞില്ല.
എന്താന്ന്?
വിവരം.
ആ, എന്നാ വിവരമില്ലാത്ത ഞാൻ കോഴിയെ വാങ്ങാൻ തീരുമാനിച്ചു.
എന്നാ വിവരമുള്ള ഞാൻ പിയാനോ വാങ്ങിക്കാൻ തീരുമാനിച്ചു.
ഇവിടെ എന്ത് വാങ്ങിക്കണമെന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്.
ഇവിടെ എന്ത് വാങ്ങിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് ഞാനാണ്.
നമ്മൾ കോഴിയെ വാങ്ങിക്കുന്നു, കോഴിയെ വാങ്ങിക്കുന്നു, കോഴിയെ വാങ്ങിക്കുന്നു.
നമ്മൾ പിയാനോ വാങ്ങിക്കുന്നു, പിയാനോ വാങ്ങിക്കുന്നു.
ഫ്രെഡി. ആ,
ഓക്കെ.
കുറച്ച് ഡാമേജ് ഒക്കെ ഉണ്ട്, സാരമില്ല, ഒരു കക്ഷിയുണ്ട്, കാണിച്ചു നോക്കാം.
എക്സ്ക്യൂസ് മീ, Piano ഇത്ര റഫായി യൂസ് ചെയ്യരുത്.
Yes. Oh, I am sorry.
അവളല്ലാതെ ആരും ഇത് തൊടാറില്ല. തൊടാൻ അവൾ സമ്മതിക്കില്ല. അവക്ക് തീരെ ഇഷ്ടമല്ല വിൽക്കാൻ. പക്ഷേ
മിസ്സിസ് വില്യംസ് എന്ത് എക്സ്പെക്ട് ചെയ്യുന്നു? I mean,
വിലയൊന്നും അറിയില്ല. ന്യായമായിട്ട് എന്തെങ്കിലും.
ന്യായമായിട്ട് ചെയ്യാം. പക്ഷെ ഈ പിയാനോ എന്നൊക്കെ പറയുന്നത് നിത്യോപയോഗ സാധനമല്ലാത്തത് കൊണ്ട് പ്ലീസ് don't expect more. പിന്നെ ഇതുപോലെ വല്ല സാധനവും വിൽക്കാനുണ്ടെങ്കിൽ വെറുതെ പത്രത്തിൽ പരസ്യം ചെയ്ത് പണം കളയണ്ട.
You just inform us.
Nicholas Freddy.
<laughs>
என்னம்மா இது, அப்படி சொன்னா எப்படி? 15th தானே ஷூட்டிங் வச்சிருக்கு, 25th வரணும் வரனா எப்படி? நீங்க எனக்கு ரொம்ப வேண்டப்பட்டவர், அது எல்லாருக்கும் தெரியுமே. ஹீரோயினா
ആണോ?
அப்படின்னா அப்படி, நீங்க இல்லாம நான் படம் எடுக்க மாட்டேன் தெரியுமே. 25thனா 25th. அப்போ எப்போ காணாம்? ഓക്കെ ഓക്കെ, ശരി ശരി. പടം എടുപ്പൊക്കെ നിർത്തി വല്ല റബ്ബർ കച്ചവടം തുടങ്ങിയാൽ എന്തെന്ന് ആലോചിക്കുക. എന്താ പ്രൊഡക്ഷന്റെ ഒരു ചെലവ്, അതിനിടയിലായി ഈ ആർട്ടിസ്റ്റിന്റെ ഡേറ്റിന്റെ പ്രശ്നങ്ങള്, മറ്റ് ചോട്ടാ ചോട്ടാ പ്രശ്നങ്ങള്, പ്രശ്നങ്ങളോ പ്രശ്നങ്ങളാ.
അതെ അതെ, എന്റെ പിയാനോയുടെ കാര്യം.
അതാണ് പറഞ്ഞുകൊണ്ട് വന്നത്. ഒരു മ്യൂസിക് ഡയറക്ടറുടെ കഥയാണ് ഞങ്ങൾ ആദ്യം പ്ലാൻ ചെയ്തത്. അതിനുവേണ്ടിയാണ് തന്നോട് പിയാനോയ്ക്ക് പറഞ്ഞത്. അപ്പൊ വരുന്നു രണ്ടു മൂന്ന് പടങ്ങള്, എല്ലാം മ്യൂസിക്കൽ സബ്ജക്ട്സ്. പടക്കം പൊട്ടുന്ന മാതിരിയല്ലേ പൊട്ടിയത്. അതുകൊണ്ട് ഹീറോയുടെ പ്രൊഫഷൻ ഞങ്ങൾ ചെറിയ ചേഞ്ച് വരുത്തി. ഈ മ്യൂസിക് ഡയറക്ടർ എന്നുള്ളത് മാറ്റി ആരാച്ചാരാക്കി. സെന്റിമെന്റ്സ് കിട്ടും. സ്വന്തം മകന്റെ കഴുത്തിൽ കൊലക്കയറിടേണ്ടി വന്ന ആരാച്ചാർ, അയാളുടെ കഥന കഥ
ആരാച്ചാരാണെങ്കിലും അയാൾക്ക് പിയാനോ വായിക്കാമല്ലോ.
വായിക്കാം. പക്ഷേ വയലിൻ മതിയെന്നാ ഡയറക്ടർ പറഞ്ഞത്.
അപ്പോ പിയാനോ
സോറി, തൽക്കാലം എനിക്ക് വേണ്ട.
ഇതാണെങ്കിൽ തനിക്ക് നേരത്തെ പറഞ്ഞുകൂടായിരുന്നോ? എന്നെ 5-6 പ്രാവശ്യമായിട്ടിട്ട് നടത്തുകയാണല്ലോ. താൻ പറഞ്ഞോണ്ടല്ലേ പിയാനോ വായിച്ചേ?
അല്ല, ഈ ആരാച്ചാര് സെന്റിമെന്റ്സ്, ഞങ്ങൾ ഈ സബ്ജക്റ്റിന്റെ
നിർത്തണം എന്റെ ആരാച്ചാര് സെന്റിമെന്റ്സ്. താൻ എന്നെ ആരാച്ചാരാക്കരുത് കേട്ടോ.
മഹാരാജ,
ഞാൻ അപ്പഴേ പറഞ്ഞതല്ലേടാ പൊന്നു മോനെ, ഈ പിയാനോ വേണ്ട വേണ്ടാന്ന്. അപ്പൊ നീ എന്ത് പറഞ്ഞു? പപ്പായ്ക്ക് വിവരമില്ലെന്ന്. ഇപ്പൊ എന്തായി?
ചിലപ്പോ അങ്ങനെയൊക്കെ ഉണ്ടാവും. റിസ്ക് എടുക്കാൻ തയ്യാറുണ്ടെങ്കിലേ ബിസിനസ്സിന് ഇറങ്ങാവൂ.
എടാ വിഡ്ഢി, മനുഷ്യന് പ്രയോജനമുള്ള സാധനം വേണം ബിസിനസ് ചെയ്യാൻ, അല്ലാതെ ശവപ്പെട്ടി വെച്ചോട്ടല്ല.
എന്നൊരു കാര്യം ചെയ്യ്, പപ്പ എന്നെ കൊല്ലേ.
ആ
പിന്നെ അല്ലാണ്ട് ഞാൻ എന്ത് ചെയ്യാനാ?
എന്ന് പറഞ്ഞാ എങ്ങനെയാ?
പിന്നെ എന്ത് ചെയ്യാനാ?
പിന്നെ
നിക്കളാവോസേ, ആ രണ്ടുപേർക്കും ശരിക്കിപ്പോ ഉറക്കം കിട്ടുന്നുണ്ടോ? കണ്ടിട്ട് ദിവസം കുറെ ആയല്ലോ. ഇതെന്താ നിക്കളാവോസേ?
ശവപ്പെട്ടി
കണ്ടാൽ അറിഞ്ഞൂടെ? പിയാനോ. ആ
പിയാനോ? അപ്പൊ ഈ പഞ്ചപിടുത്തവും ബ്രോക്കർ പണിയൊക്കെ നിർത്തിയിട്ട് പള്ളിപ്പാട്ട് തുടങ്ങിയോ? അതെ, പിന്നെ ഞാനൊരു കാര്യം പറയാം. ബോട്ട് കരയെ കയറിയിരിക്കാൻ തുടങ്ങിയിട്ട് നാള് കുറയായി. മേടിച്ച കാശും പലിശയും തന്നിട്ട് അതങ്ങനെ എടുത്തോണ്ട് പോയിക്കോ. വെറുതെ തലകുലിക്കാ പോരാ, വേറെ ആർക്കെങ്കിലും ഞാനത് എടുക്കും.
കാശുണ്ട് തരികലിടൂ. ഈ ആ ചുവന്ന് നടക്കാത്തുണ്ട് ദിവസം നാലഞ്ചായി.
പിയാനോ പിയാനോ.
ആരെങ്കിലും ഒന്ന് വാങ്ങണ്ടേ?
എന്റെ നിക്കളാവോസേ, പണ്ടൊക്കെ 2-3 ദിവസം പലിശ മുടങ്ങിയാലും ഒരു കുഴപ്പമില്ലായിരുന്നു. ആ ബോട്ട് അവിടെ ഇവിടെയൊക്കെ ഓടി 4-5 മീനെങ്കിലും കൊണ്ടുവരുമായിരുന്നു. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ലല്ലോ. മുതലും ഇല്ല, പലിശയും ഇല്ല, ബോട്ടിനാണെങ്കിൽ പണി ഒഴിഞ്ഞിട്ടുള്ള നേരമില്ല. എന്തടാ മോനെ നീയൊന്നും മിണ്ടാത്തെ? നിനക്ക് ഇങ്ങനത്തെ ഒന്നും കേക്കണത് ഇഷ്ടല്ലേ?
ഞാൻ എന്ത് ചെയ്യാനാ?
എടാ പലിശയെങ്കിലും തരാൻ.
താനൊരു കാര്യം ചെയ്യ്, താഴെ എന്റെ ബൈക്ക് കിടപ്പുണ്ട്, അതെടുത്തിട്ട് പോ. പലിശയായിട്ടോ മുതലായിട്ടോ എങ്ങനെ വേണമെങ്കിലും കൂട്ടിക്കോ.
അത് മാത്രം വേണ്ട ഫ്രെഡി, ഈട് തന്ന ഒരെണ്ണം എന്റെ തലയിലുണ്ട്. ഇനി നിന്റെ ബൈക്കും കൂടി ചുമക്കാനുള്ള ത്രാണി ഈ ചേട്ടൻ ഇല്ലടാ മോനെ. ദേ വെറുതെ എന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് നടത്തരുത്. ഞാൻ പോട്ടെ പോട്ടെ നിക്കളാവോശേ.
ആ
ആ പിന്നെ പറഞ്ഞില്ല എന്ന് പറയരുത്. ബോട്ടും ചോദിച്ച് ആദ്യം വരുന്ന കൊശവന് ഞാനത് വെക്കും. അതും കൂടെ പറയാനാ ഞാൻ ഇങ്ങോട്ട് വന്നത്. ആ.
Freddy villa. അത് നിക്കോളാസ് വില്ലയാ.
രണ്ടും ഒന്ന് തന്നെയാ.
Excuse me, എന്തായി കാണിക്കണേ? വെജിറ്റബിൾസ് അരിയാ?
അതെ,
നിങ്ങൾക്ക് ഇത്രയ്ക്ക് സെൻസ് ഇല്ലേ? അതൊരു മ്യൂസിക് ഇൻസ്ട്രുമെന്റാ.
അതിപ്പോ വെജിറ്റബിൾസ് അരിഞ്ഞു എന്ന് വെച്ച് ഇതൊരു മ്യൂസിക് ഇൻസ്ട്രുമെന്റ് അല്ലാണ്ടാകുന്നില്ലല്ലോ.
നോൺസെൻസ്, നിങ്ങൾക്കതിന്റെ വില അറിയില്ല.
ആ, സത്യം പറയാലോ, ഇതിന്റെ വില ഇപ്പൊ ശരിക്കും അറിഞ്ഞുകൊണ്ടിരിക്കുക.
വിൽക്കാൻ ഏൽപ്പിച്ചത് ശരിയാ, പറയാൻ ഇനി അവകാശമില്ലെന്നും അറിയാം. But please don't repeat it.
അല്ല, ഇതിന്റെ മുകളിൽ വെച്ച് വെജിറ്റബിൾസ് അരിഞ്ഞത് തെറ്റാണ്, സമ്മതിച്ചു. പക്ഷെ ഇത് വാങ്ങാൻ പോകുന്ന പാർട്ടീസ് ഇതിനെ വെട്ടി നുറുക്കി അടുപ്പിലിട്ട് കത്തിച്ചാൽ I can't help it.
Please. Daddy എനിക്ക് തന്ന പ്രസന്റാ ഈ പിയാനോ. എനിക്കെന്നും പ്രിയപ്പെട്ടതാണ്.
ഹലോ,
വിറ്റോന്നറിയാൻ മമ്മി അയച്ചതാ. പണത്തിന് അത്യാവശ്യമുണ്ടായിരുന്നു.
J J mansion. ഇത് മറ്റേ കക്ഷിയുടെ വീടല്ലേ?
ഏത്?
നഷ്ടപരിഹാരം. ഒന്ന് മുട്ടി നോക്കിയാലോ?
പോയാലൊരു വാക്ക്, കിട്ടിയാലൊരു മാന്യ.
കിട്ടിയാലോ?
അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.
ശരി, അങ്ങനെ ആകട്ടെ.
ആ
Okay, see you sir.
okay, ഞാൻ കറക്റ്റായ സാധനം കിട്ടിയ
Good morning.
കൊടുത്തേക്കാം.
അപ്പൊ താൻ നേരെ വീട്ടിലേക്ക് വരുമല്ലോ.
ഓ ഷുവർ.
ആ.
Good morning sir. Good morning.
എന്താ വീണ്ടും നഷ്ടപരിഹാരം വാങ്ങിക്കാൻ വന്നതാണോ?
അയ്യോ അല്ല സാർ.
സാർ, ഇവിടെ പിയാനോ ഉണ്ടോ?
ഇല്ല.
കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ സാറിന് പിയാനോ ഇല്ല. ഇതങ്ങനെ എല്ലായിടത്തും കിട്ടുന്നതല്ല. It's A rare instrument. മാത്രമല്ല ഇത്രയും മനോഹരമായ വീടിന് പിയാനോ ഒരു നല്ല അലങ്കാരമായിരിക്കും.
ആയിരിക്കും.
Sir, really you are lucky sir.
അതെ,
ഞങ്ങളുടെ കയ്യിൽ ഫസ്റ്റ് ക്ലാസ് ഒരു ഇംഗ്ലീഷ് പിയാനോ വന്ന് പെട്ടിട്ടുണ്ട്.
സത്യത്തിൽ ഇത് നമ്മുടെ ഫ്രെഡറിക് മാസ്റ്റർക്ക് വേണ്ടി വരുത്തിയതാ. പക്ഷെ പാവം മൂപ്പിലാ മിനിഞ്ഞാന്ന് കിടുങ്ങിപ്പോയി.
അപ്പൊ ഞങ്ങൾക്കൊരു വാശി, ഇത് അർഹതയുള്ള ഒരാൾക്കേ കൊടുക്കാൻ പാടുള്ളൂ എന്ന്.
അതെ, അപ്പൊ ഞാൻ പറഞ്ഞു സാറിന് കൊടുക്കാം, കലാഹൃദയമുള്ള മനുഷ്യനാണ്.
അതെങ്ങനെ മനസ്സിലായി?
അത് കണ്ടാ അറിഞ്ഞൂടെ?
അല്ലെങ്കിൽ ഇപ്പൊ ഇങ്ങനെ ഒരു പിയാനോ സാർ വാങ്ങിക്കോ അല്ലേ?
അതെ.
ആര് വാങ്ങിച്ചു?
അല്ല, ഇപ്പൊ വാങ്ങിക്കുമല്ലോ.
ആ, ഇക്കണക്കിന് പോയാ ഇപ്പൊ മേടിക്കും.
അപ്പോ ഞങ്ങള് കൊണ്ടുവരട്ടെ സാർ?
കൊണ്ടുവരണ്ട, ഇവിടെ ഒരു 10-30 പിയാനോടൊപ്പമുണ്ട്. വേണമെങ്കിൽ അങ്ങോട്ട് കൊണ്ടുപോയിക്കോ. എന്നിട്ട് ആർക്കെങ്കിലും കൊടുത്ത് കിട്ടുന്ന മേടിച്ചോ.
അല്ല, അത് പോട്ടെ, സാറിന് പിയാനോ വേണോ?
ഇനി ഇവിടെ നിന്ന് എന്റെ സമയം മെനക്കെടുത്തിയാ അതിനുള്ള നഷ്ടപരിഹാരം ഇങ്ങോട്ട് മേടിച്ചേ രണ്ടിനെയും പുറത്തു വിടത്തുള്ളൂ.
അപ്പൊ സാറിന് പിയാനോ വേണ്ടല്ലേ?
വേണ്ട, അതല്ലേ. Okay sir.
ഞാൻ അപ്പോഴേ പപ്പയെടുത്ത് പറഞ്ഞല്ലേ സാറിന് പിയാനോ വേണ്ടാന്ന്.
വേണ്ട തല്ലടാ, സാർ ഇപ്പൊ നല്ല മൂഡിലല്ല, അതുകൊണ്ടാ. നമുക്ക് വേറെ ദിവസം വരാം.
വേറെ ദിവസം വരണ്ട.
ജെ മാൻഷൻ, ഇയാള് മനുഷ്യനാ?
ഓ, പിയാനോ വാങ്ങിക്കാത്ത മനുഷ്യനാണോ?
ആള്
ഓക്കെ സാർ, ഇടയ്ക്കിടയ്ക്ക് വരാം.
ഓക്കെ.
ഓക്കെ.
അവന്മാരെന്തിനാ വന്നേ?
തനിക്കറിഞ്ഞൂടെ?
എനിക്ക് അവന്മാരെ അറിയാം, അതുകൊണ്ടല്ലേ ചോദിച്ചേ.
സാധനം റെഡി.
എടോ, ഞാൻ ചോദിച്ച ആ പോയവന്മാരോട് എന്തിനു വന്നു എന്നാ?
അത് തന്നെയാ ഞാനും പറയുന്നത്. താൻ അവന്മാരുടെ കൊടുത്തയച്ച സാധനം ഇവിടെ വാങ്ങി വെച്ചിട്ടുണ്ട്.
എന്ത് സാധനം?
പിയാനോ.
പിയാനോ?
അതെ.
താനെന്തിനാ ഇത് വാങ്ങി വെച്ചത്?
ആ, താൻ കൊടുത്തയച്ചാണെന്ന് പറഞ്ഞിട്ട്.
ഞാൻ കൊടുത്തയച്ചതാന്ന് പറയാൻ താനങ്ങ് മേടിച്ചു വെക്കും. എടോ പണിക്കരെ, താൻ ഇത്ര മണ്ടനായി പോയല്ലോ.
ദേ, അനാവശ്യം പറയരുത്. ഇത് ആദ്യത്തെ തവണയൊന്നും അല്ലല്ലോ. മുൻപ് ഓരോരുത്തരുടെ കയ്യിൽ താൻ ഓരോന്ന് കൊടുത്തു വിട്ടിട്ടില്ലേ? അന്നേതോ പാണ്ഡ്യയുടെ കൊടുത്തയച്ച നടരാജ വിഗ്രഹവും പിന്നെ സ്റ്റഫ് ചെയ്തൊരു പുള്ളിപ്പുലി, ഇതൊക്കെ താൻ കൊടുത്തയച്ചാണെന്ന് പറഞ്ഞ് ഞാനിവിടെ വാങ്ങി വെച്ചിട്ടില്ലേ?
എടോ, അതിന്റെയൊക്കെ പുറകിൽ എനിക്ക് ഓരോ പർപ്പസ് ഉണ്ടായിരുന്നു.
തനിക്ക് ഓരോ പ്രാവശ്യം ഓരോ പർപ്പസ്. അത് ഞാനെങ്ങനെ അറിയാ?
തനിക്ക് അറ്റ്ലീസ്റ്റ് ഒന്ന് ഫോൺ ചെയ്ത് ചോദിച്ചുകൂടായിരുന്നു?
താനല്ലേ പറഞ്ഞിട്ടുള്ള ഇത്തരം കാര്യങ്ങൾ ഫോണിൽ സംസാരിക്കരുതെന്ന്. അല്ലേ പിന്നെ അവന്മാരുടെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും സംശയം തോന്നണം. ഇതതുമില്ല.
ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല പിയാനോ കൊണ്ടുവരാൻ.
ആ മതി, ഏതായാലും പറ്റിയത് പറ്റി. ഇനി ഇത്തരം കാര്യങ്ങളിൽ എന്നെ വലിച്ചിടരുത്.